ഇപ്പൊ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് നടന്നിരിക്കുകയാണ്. അപ്പൊ അതില് ഈ ഗുജറാത്തൊക്കെ പെടുന്നുണ്ട്, പിന്നെ യു പിയിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ പെടുന്നുണ്ട്. അപ്പൊ ഈ മൂന്നാം ഘട്ട വോട്ട് നടക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരുപാട് സ്ഥലങ്ങളിലാണ് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പി ഗുണ്ടകളുടെ സഹായത്തോടു കൂടിയിട്ട് ആളുകളെ പോളിംഗ് ബൂത്തിൽ നിന്ന് അടിച്ചോടിക്കുന്നത്, പോലീസിനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ. അങ്ങനത്തെ നിരവധി സംഭവങ്ങൾ ഇപ്പൊ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത്, പ്രധാനപ്പെട്ട എല്ലാ സത്യസന്ധരായ പത്രക്കാരൊക്കെ ചോദിക്കുന്നത്, എവിടെ പോയി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണ് ചോദിക്കുന്നത്. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ഡയലോഗൊക്കെ അടിച്ചിരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ വളരെ സുതാര്യമായ തിരഞ്ഞെടുപ്പാണ് നടത്തുന്നത്, ഈ വോട്ടിംഗ് മെഷീനിൽ യാതൊരു തട്ടിപ്പ് നടത്താൻ പറ്റില്ല എന്നൊക്കെ തള്ളിമറിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത്, ആർ എസ് എസ്സുകാർ. അപ്പൊ അവരിപ്പോ എവിടെ പോയി എന്നാണ് നിരവധി പേര് ചോദിക്കുന്നത്. അപ്പൊ അതിലെ ആദ്യത്തെ വാർത്തയാണിത്. അതായത് ശിവരാജ് യാദവ് എന്ന് പറഞ്ഞ ഒരാള് ഇട്ടൊരു പോസ്റ്റാണ്. അതിന്റെ കൂടെ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ വീഡിയോ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് പിന്നെ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാരണം ഇപ്പൊ എല്ലാ സ്ഥലത്തും അത് തന്നെയാണ് കാണിക്കുന്നത്. അതായത് സംഭൽ എന്ന ലോക്സഭാ മണ്ഡലത്തില് നടന്ന സംഭവമാണ് ഇത് പറഞ്ഞിട്ട് കാണിക്കുകയാണ്. എന്താണ്? മുസ്ലിം വോട്ടർമാരനെ, മുസ്ലിങ്ങളാണെങ്കിൽ ഉടനെ തന്നെ പോലീസുകാർ തന്നെ അടിച്ചോടിക്കുകയാണ്. ഇപ്പൊ പിന്നെ ഗുണ്ടകളുടെ ആവശ്യമില്ലല്ലോ, കാരണം പോലീസിൽ തന്നെ ഒരുപാട് ഗുണ്ടകളെ ചേർത്തിരിക്കുകയല്ലേ ആർ എസ് എസ് തീവ്രവാദികളെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ പോളിംഗ് ബൂത്തിൽ, അതായത് ഈ സംഭൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പോളിംഗ് ബൂത്തല്ല, അതിന്റെ ചുറ്റുവട്ടത്തായിട്ട് കുറെ പോളിംഗ് ബൂത്ത് ഉണ്ട്, ഓരോ നമ്പറായിട്ട് എൺപത്തി മൂന്ന്, എൺപത്തിനാല്, എൺപത്തി അഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഈ പോളിംഗ് ബൂത്തിലൊക്കെ തന്നെ പോലീസുകാർ, കാരണം അവിടെ മുസ്ലിം മെജോറിറ്റി ഏരിയയാണ് ഉത്തർപ്രദേശില്, അതുകൊണ്ട് തന്നെ അവിടെ ആജ്ഞ കിട്ടിയിട്ടുണ്ടാവേ, യോഗിയുടെ ആജ്ഞ കിട്ടിയിട്ടുണ്ടാവും എല്ലാവരും തല്ലി ഓടിക്കാൻ. അങ്ങനെ പോലീസുകാർ തല്ലി തല്ലി ചതച്ചിട്ട് എല്ലാവരെയും ഓടിക്കുകയാണ്. മുസ്ലിങ്ങളെ കണ്ട ഒരു കലിയളകളെ പോലെയാണ് പോലീസുകാരൊക്കെ ഉള്ളത്. അങ്ങനെ എല്ലാവരെയും അടിച്ചോടിക്കണമെന്ന് മാത്രമല്ല, വേറെയും ചില സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതായത് ഈ I D കാർഡൊക്കെ കീറി വലിച്ചെറിയുക, ഇതൊക്കെ പോലീസുകാരാണ് ചെയ്യുന്നത്. അതാണ് ഇതിലത്തെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത്. എന്നിട്ട് ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചത്തതുപോലെ കിടക്കുകയാണ്. പിന്നെ ഇവിടെ അതേ വ്യക്തി പറയാണ്, അതായത് ഇപ്രാവശ്യം വേറൊരു വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്, അത് ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നില്ല, ഫോട്ടോ ആയിട്ട് മാത്രമേ ഇടുന്നുള്ളൂ. ഇപ്പൊ ഇതിൽ പറയുന്നത് എന്താ വെച്ചാല്, ജനാധിപത്യ രാജ്യത്ത് ഇതിനേക്കാൾ വലിയ അപകടകരമായ ഒരു ദൃശ്യം വേറെ ഉണ്ടാകില്ല എന്നാ പറയുന്നത്. എന്താണ് ദൃശ്യം? ദൃശ്യം മറ്റൊന്നുമല്ല, പോളിംഗ് ബൂത്തിൽ നിന്ന്, ഏതോ സ്കൂളിലാണ് പോളിംഗ് ബൂത്ത്, അവിടെ നിന്ന് മുസ്ലിങ്ങളെ തെരഞ്ഞു പിടിച്ച് അടിച്ചടിച്ച് ഓടിക്കുന്ന രംഗമാണ്. ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വാട്സപ്പിലൊക്കെ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്കിലുണ്ട്, പിന്നെ ചില വാർത്താ ചാനലിലൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നടക്കുന്നത് അമ്പത് വർഷം മുമ്പോ നൂറ് വർഷം മുമ്പോ അല്ല, ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്രയും നല്ല രീതിയിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് എന്ന് പറഞ്ഞ് തള്ളി മറിക്കുന്ന കാലഘട്ടത്തിലാണ് ഇത് നടക്കുന്നത്. അതും പട്ടാപ്പകല് എന്ന് മാത്രമല്ല, പണ്ടത്തെ കാലല്ലല്ലോ, ഇപ്പൊ എല്ലാതും വീഡിയോ എടുത്തിട്ട് എല്ലാ സ്ഥലത്തും കാണിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ ആളുകൾ തന്നെ, അതായത് ഈ ട്വിറ്ററിലൊക്കെ വീഡിയോ ഇടുന്ന ആളുകൾ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വീഡിയോ ഒക്കെ തന്നെ ടാഗ് ചെയ്യുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുന്നുമുണ്ട്. പക്ഷെ മിണ്ടാതെ ഈ സമയത്തൊക്കെ വളരെ മൗനമാണ്. അതേസമയം ആപ്പ് പാർട്ടിക്കാരുടെ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കാരുടെ എന്തെങ്കിലും ചെറിയ തെറ്റ് കിട്ടിയാൽ പിന്നെ ഭയങ്കരമായിട്ട് വീരശൂര പരാക്രമികളായിട്ടൊക്കെ ചാടി തുള്ളി വന്നിട്ട് നോട്ടീസിന്റെ മേലെ നോട്ടീസ് അയക്കാനും തുടങ്ങും. അപ്പൊ അതുകൊണ്ടാണ് ഈ ശിവരാജ് യാദവ് ഈ പോസ്റ്റ് ഇത്രയും ക്ലിയർ ആയിട്ട് ഇട്ടിട്ടുള്ളത്. പിന്നെ ഈ കാണുന്നതും ഒരു വീഡിയോ ആണ്, പക്ഷെ ഞാൻ ജസ്റ്റ് ഫോട്ടോ കാണിക്കുന്നുള്ളൂ. അവേഷ് കുമാർ ഗൗതം പറഞ്ഞ ഒരാളിട്ട പോസ്റ്റാണ്. ആ വ്യക്തി പറയാണ്, മുസ്ലിങ്ങൾ തെറ്റുകാരാണോ ശരികാരാണോ എന്ന് നോക്കലല്ല നമ്മളെ പണി, അവർക്ക് വോട്ട് ചെയ്യണല്ലോ, അതെന്തുകൊണ്ട് അനുവദിക്കുന്നില്ല. എന്നിട്ട് പറയുന്നത് സംഭൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്, സംഭൽ മാത്രമല്ല എന്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലത്ത് എവിടൊക്കെയാണോ മുസ്ലിം ഭൂരിപക്ഷം അവിടെയൊക്കെ തന്നെ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ സമ്മതിക്കാത്തത് എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ഇലക്ഷൻ കമ്മീഷനോട് ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ അത് കാണുന്നുണ്ട്, പക്ഷെ വളരെ വിദഗ്ധമായിട്ട്, കാരണം ചിലപ്പോൾ അവരെന്നായിരിക്കും പറയുന്നുണ്ടാവേ, കാരണം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും ആർ എസ് എസ്കാർ തന്നെയല്ലേ ഉള്ളത്. ഇനി ഞാനൊരു ചെറിയൊരു വീഡിയോ കാണിച്ചു തരാൻ, കണ്ടു നോക്ക്.
सबके आधार कार्ड जो है नकली बताए जा रहे हैं यहाँ पे नरोली में।
ये है भाई आधार कार्ड।
पुलिस प्रशासन जो वोट नहीं डालन दे रहा है किसी भी आदमी को।
और यहाँ का जो भी डी एम है, जो भी है यहाँ पे, ये आधार कार्ड देखें, इसे देखें आधार कार्ड को, ये नकली है तो हमें।
കണ്ടില്ലേ, ഇവര് വില്ലേജ് ഓഫീസിലും താലൂക്ക് ഓഫീസിലൊക്കെ പോയി ക്യൂ നിന്നിട്ട് ദിവസങ്ങളോളം ശ്രമിച്ചെടുത്ത ഇവരുടെ ആധാർ കാർഡ്, ആ ആധാർ കാർഡ് കൊണ്ടുപോയി വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ പറയുന്നത് ഇതൊക്കെ വ്യാജമാണെന്നാണ് അവിടെ ഇരിക്കുന്ന ആ ഇലക്ഷൻ കമ്മീഷന്റെ ആൾക്കാരും പോലീസുകാരും പറയുന്നത്. എന്നിട്ട് അതിലത്തെ ഒരുപാട് ആൾക്കാരുടെ ആധാർ കാർഡ് മുറിച്ച് കളഞ്ഞു, കീറിക്കളഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് പിന്നെ കുറെ പേരുടെ ആധാർ കാർഡ് പരിശോധിച്ചിട്ട് പറഞ്ഞത് ഇത് വ്യാജമാണ് പറഞ്ഞിട്ട് ആട്ടി ഓടിക്കുകയാണ്. അപ്പൊ അവര് ചോദിക്കുകയാണ്, ഇത് വ്യാജമാണെങ്കിൽ എവിടെ പോയി ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്, എവിടെ പോയി ബാക്കിയുള്ള അധികാരികൾ, ഇത് വ്യാജമാണോ അല്ലെന്ന് പറഞ്ഞു തരണം പറഞ്ഞിട്ടുള്ള ഒച്ചയും ബഹളമാണ്. അങ്ങനെ ഏതാണ്ട് അമ്പതിനായിരം മുസ്ലിങ്ങൾക്ക് ആ ഒരു ഏരിയയിൽ മാത്രം വോട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അമ്പതിനായിരം വോട്ട് പറഞ്ഞ ചില്ലറയാണോ? ഒരു മണ്ഡലത്തിൽ അമ്പതിനായിരം വോട്ട് വീഴാതിരിക്കുക എന്ന് മാത്രമല്ല, ഈ അമ്പതിനായിരം വോട്ട് വളരെ വിദഗ്ധമായിട്ട് ഇവര്, കാരണം ഇതൊക്കെ ഇവരുടെ കയ്യിലാണല്ലോ, ഈ election commission R S S തീവ്രവാദികളുടെ കയ്യിലാണല്ലോ ഇപ്പൊ എല്ലതും. അവരിരുന്ന് വോട്ട് ചെയ്യുകയാണെങ്കിലോ ഇതേ ആൾക്കാരുടെ പേരിൽ മുഴുവൻ ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ പോരെ, അമ്പതിനായിരം വോട്ട് കിട്ടിയില്ലേ? അങ്ങനെ എന്തൊക്കെയുള്ള പരിപാടിയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം പ്രതിപക്ഷ പാർട്ടികൾ എവിടെ പോയി എന്ന് നിങ്ങൾ ചോദിക്കും. അവരൊക്കെ അവിടെ തന്നെ ഉണ്ട്. അങ്ങനെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ പറയാണ്, എന്താണ് ഈ ഇലക്ഷനിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് ബി ജെ പി തീവ്രവാദികൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്നിട്ട് ഈ കോൺഗ്രസ് നേതാവ് പറയാണ്, ഞങ്ങൾ എന്താണോ പ്രതീക്ഷിച്ചത് ബി ജെ പിയിൽ നിന്ന്, അതിന് നേരെ വിപരീതമായിട്ടാണ് എല്ലാതും സംഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഉദാഹരണമായിട്ട് സംഭലില് ഉത്തർപ്രദേശ് പോലീസ് ഏത് രൂപത്തിലാണ് എം എൽ എ ഉൾപ്പെടെയുള്ള ഒരുപാട് മുസ്ലിങ്ങളെ തല്ലിച്ചതക്കുന്നത് എന്നുള്ള വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെയധികം നിരാശയായി എന്നാണ് മൂപ്പർ പറയുന്നത്. കാരണം ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ എല്ലാ ജനാധിപത്യ മൂല്യങ്ങളും നശിച്ചു പോകുന്ന ഒരു രംഗമാണ് സംഭലിൽ നടക്കുന്നത് എന്നാണ് അവരൊക്കെ തന്നെ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ അഹമ്മദാബാദ്, ഗുജറാത്തിലുള്ള ഒരു സ്ഥലത്തെ കാര്യം പറയാണ്. അഹമ്മദാബാദിലത്തെ ഒരു മുസ്ലിം നേതാവ് പറയാണ്, അതായത് അഹമ്മദാബാദില് അര കിലോമീറ്റർ ദൂരത്ത് ദൂരത്തായിട്ട് എല്ലാ സ്ഥലത്തും പോലീസ് പോസ്റ്റുകളാണ്. എന്തിനാണ്? മുസ്ലിങ്ങളെ നിരീക്ഷിക്കാൻ. കാരണം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം ഉണ്ടാവില്ല അവിടെ, അതിന്റെ ഉള്ളിൽ മുഴുവൻ പോലീസ് സ്റ്റേഷനാണ്, ചെറിയ ചെറിയ പോലീസ് സ്റ്റേഷൻ ഒരുപാടെണ്ണം. അങ്ങനെ എല്ലാ മുസ്ലിങ്ങളും ഇങ്ങനെ നിരീക്ഷിക്കുക അത്ര, അതിനുവേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെന്നാണ് convener of minority coordination committee ആയിട്ടുള്ള മുജാഹിദ് നഫീസ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്. അപ്പൊ ഈ രൂപത്തിലാണ് എന്താണ് മുസ്ലിങ്ങൾ ചെയ്തിട്ടുള്ളത്? മുസ്ലിങ്ങൾ എങ്ങനെ നിരീക്ഷിക്കാൻ ഏറ്റവും വലിയ തീവ്രവാദി പ്രവർത്തനങ്ങൾ ചെയ്തതും ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ തീവ്രവാദി പ്രവർത്തനം ചെയ്തതൊക്കെ ആർ എസ് എസ്കാരല്ലേ? അവരല്ലേ നിരീക്ഷിക്കേണ്ടത്? അവരെ നിരീക്ഷിക്കാതെ ഈ ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഗുജറാത്ത് പോലത്തെ സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര ദാരിദ്ര്യമാണ് മുസ്ലിങ്ങൾക്ക്. അങ്ങനെ ദാരിദ്ര്യത്തിൽ കഴിയുന്ന മുസ്ലിങ്ങളെ എന്താണ് ഇത്ര നിരീക്ഷിക്കാനുള്ളത്? എന്നാ മുസ്ലിങ്ങൾ എന്താ പറന്നു പോയിട്ടാണോ എങ്ങടെയും? അല്ലെങ്കിൽ എന്താണ് ഇത് ആർ എസ് എസ്കാരെ പോലെ എല്ലാ സ്ഥലത്തും ബോംബ് സ്ഫോടനം നടത്തി നടക്കുകയാണോ? അല്ലല്ലോ. പിന്നെ എന്താ നിരീക്ഷിക്കാനുള്ളത്? പിന്നെ അതേപോലെ തന്നെ മറ്റൊരു കോൺഗ്രസ് പാർട്ടി നേതാവ് ഗുജറാത്തിലെ ഒരു പോളിംഗ് ബൂത്തിൽ ചെന്നപ്പോ മൂപ്പര് വോട്ട് ചെയ്യാൻ പോയതാ തോന്നുന്നുണ്ട്. അങ്ങനെ ചെന്നപ്പോ അവിടെ കാണുന്നത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാരുണ്ടല്ലോ, പ്രിസൈഡിംഗ് ഓഫീസർമാരൊക്കെ, അവരൊക്കെ ഉപയോഗിക്കുന്ന പെന്ന്, ആ പെന്നുമുണ്ട് മോദിയുടെ ഇങ്ങനെ ഫോട്ടോ ബി ജെ പി എന്നൊക്കെ എഴുതിയിട്ട്. അപ്പൊ മൂപ്പര് ചൂടായി, എന്താണ് ഇത് സംഭവം, നിങ്ങൾ എങ്ങനെയാണ് ചെയ്യാൻ കഴിയത്, ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ അവസാനിച്ചു എന്ന് മാത്രമല്ല, ഏറ്റവും നിഷ്പക്ഷമായി നിൽക്കേണ്ട ഒരു ഏജൻസിയാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അവരെങ്ങനെയാണ് ബി ജെ പിയുടെ പെന്നൊക്കെ പിടിച്ചിരിക്കുക എന്ന് ചോദിക്കുകയാണ്. അതോടൊപ്പം തന്നെ അതിലെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ അവിടെ പ്രിന്റ് ചെയ്യുന്നുണ്ട്, ഈ ഈ പറയുന്ന വോട്ടിംഗ് എന്തൊരു ഇത് റെസീറ്റ് പ്രിന്റ് ചെയ്യുന്നുണ്ട്, അതിലൊക്കെ മോദിയുടെ ഫോട്ടോ ആണ്. അത് ചെയ്യാൻ പാടില്ലല്ലോ, അതൊക്കെ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ബി ജെ പിക്കാർ ചെയ്യുന്നത്. പക്ഷെ ഇതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല എന്നതാണ് ഇവരൊക്കെ തന്നെ പറയുന്നത്. പിന്നെ ഇതാ മറ്റൊന്ന്, ഗാന്ധിനഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഗാന്ധിനഗർ എന്ന് പറഞ്ഞ സ്ഥലം ഏറ്റവും നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. കാരണം എന്താണ്, അവിടെ പതിനാറ് സ്ഥാനാർത്ഥികളെയാണ് അമിത്ഷായുടെ ഗുണ്ടകളും പോലീസുകാരും ചേർന്നിട്ട് അടിച്ച് ചമ്മന്തിയാക്കി ഭീഷണിപ്പെടുത്തി തീവ്രവാദികളാക്കും, കള്ളക്കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ കിഡ്നാപ്പ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ടാൾക്കാരെ കിഡ്നാപ്പ് ചെയ്യുകയും ചെയ്ത്. അങ്ങനെ പറഞ്ഞിട്ട് പതിനാറ് പേരിനെ പിന്തിരിപ്പിച്ചിരിക്കുകയാണ് ഈ ഈ ഗാന്ധിനഗർ എന്ന് പറഞ്ഞ ഈ മണ്ഡലത്തിൽ നിന്ന്. അപ്പൊ അവിടെ സംഭവിക്കുന്ന ഒരു കാര്യമാണ് എന്താണ്, ഈ പോളിംഗ് ബൂത്തിന്റെ പുറത്തുണ്ട് ശ്രീകൃഷ്ണന്റെ വലിയൊരു കട്ടൗട്ട് വെച്ചിട്ട്. അപ്പൊ ഇത് ദൈവത്തിന്റെ ഫോട്ടോ ആണ്, വെക്കുന്നതിന് വല്ല കുഴപ്പമുണ്ടോന്ന് ചോദിച്ചാൽ ഒരു കുഴപ്പമില്ല, വെക്കാം, ഒരു പ്രശ്നമില്ല, ഓരോരുത്തരുടെ വിശ്വാസമല്ലേ. പക്ഷേ ഈ ദൈവത്തിന്റെ ഫോട്ടോ ഒന്നുകിൽ വീട്ടില് അല്ലെങ്കിൽ അമ്പലത്തിലാണ് വേണ്ടത്, അല്ലാതെ പോളിംഗ് ബൂത്തിലല്ല. പോളിംഗ് ബൂത്ത് എന്ന് പറയുന്നത് ആരാധനാലയമല്ല, അത് ഈ വളരെ ജനാധിപത്യ മൂല്യങ്ങളുള്ള ഇന്ത്യയിലെ മതേതരത്വവാദികൾ ജീവിക്കുന്ന മതേതരത്വ രാജ്യമായ ഇന്ത്യയിലെ ഒരു പോളിംഗ് ബൂത്താണത്. അവിടെയല്ല ദൈവത്തിനെ കൊണ്ട് ഫിറ്റ് ചെയ്യേണ്ടത്. അവിടെ അതാ കൊണ്ടുവന്നിട്ട് ആര് ഈ പോളിംഗ് ബൂത്തിലെ ഓഫീസർമാർ തന്നെ, ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാർ തന്നെ വലിയൊരു കട്ടൗട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പൊ ആൾക്കാർ ചോദിക്കുകയാണ്, ഇതെന്ത് സെക്യുലർ രാജ്യമാണ്, ഇതാണോ സെക്യുലാരിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോരോ ചോദ്യങ്ങളാണ്.
അതായത് ദൈവത്തിന്റെ ഫോട്ടോ എവിടെ വെച്ചാ വെച്ചോട്ടെ, വലിയ വലിയ റോട്ട് വക്കത്തൊക്കെ വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. പക്ഷെ തെരഞ്ഞെടുപ്പിന്റെ അവിടെ വെക്കേണ്ട കാര്യം എന്താ? തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് എന്താണ് ഹിന്ദു വിശ്വാസികൾ മാത്രമാണ് അവിടെ വരുന്നത്? എല്ലാവരും വരുന്നില്ലേ? അപ്പൊ അവിടെ അടക്കം ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഒരുമാതിരി വർഗീയത ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് അവർ കളിക്കുന്നത് എന്നാണ് ഇവിടെ എല്ലാവരും തന്നെ പറയുന്നത്. അപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ഈ വക കാര്യങ്ങൾക്കൊക്കെ ഉത്തരവാദികളായ മൂന്ന് പരനാറികൾ എന്ന് തന്നെ പറഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല. അവര് ബി ജെ പിയുടെ തടവറയിലാണ് എന്നൊരു ഫോട്ടോ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കാരണം നമുക്കറിയാം, ഈ പറയുന്ന മോദിയാണല്ലോ ഈ മൂന്ന് പേരെയും തെരഞ്ഞെടുത്തത്. മോദി എന്താണോ പറയുന്നത് അതല്ലേ അവർ അനുസരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പും വലിയ അപകടത്തിലാണ് ഉള്ളത്, അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഏത് രൂപത്തിലാണോ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നത്, പത്തൊമ്പത് ലക്ഷത്തോളം മെഷീൻ കാണാതായി, ആകെ തിരിമറി, ആകെ പ്രശ്നങ്ങള്. എന്നിട്ട് അന്നും ഉണ്ടായിരുന്നത് കോൺഗ്രസ് തരംഗമാണ്. പക്ഷെ മൃഗീയ ഭൂരിപക്ഷത്തിലാണ് ഈ തെമ്മാടികൾ ജയിച്ചത്. അപ്പൊ അതേപോലത്തെ ഒരു സിനാരിയോയിലേക്കാണ് ഇപ്രാവശ്യം പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ വക കാര്യങ്ങൾ കണ്ട ആരും പറയില്ല അതിലേക്കാണ് പോകുന്നത് എന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.